പ്രവൃത്തിയും ധ്യാനവും ഒന്നുപോലെ കുട്ടിയിൽ വളർത്തുക, അത് അടിച്ചേൽപ്പിക്കരുത്. ഈ അടിച്ചേൽപ്പിക്കപ്പെടുന്ന കുട്ടികളിലെല്ലാം ലൈംഗിക വാസന കൂടും. അങ്ങനെ വരുമ്പോഴും കുട്ടികളുടെ സ്വഭാവം വികലമായി ലൈംഗിക അതിക്രമങ്ങളും കൊലപാതകങ്ങളും ഒക്കെ വരും. മറ്റൊന്ന്, മാതൃത്വവും പിതൃത്വവും കുട്ടികളിലേക്ക് ധാരാളമായി വഴിഞ്ഞൊഴുകണം. ഒരുപാട് വാത്സല്യം കിട്ടണം. അല്ലെങ്കിൽ നമ്മളുടെ ഈ വൈകാരികതയാകുന്ന ഊർജ്ജമെല്ലാം കൂടി ലൈംഗികതയായിട്ട് സ്വരൂപിക്കപ്പെട്ട് ആ വഴിക്ക് ഒഴുകും.
ഈ ഒരു പുതിയ തലമുറയിൽ ജ്യോതിഷത്തിൽ എത്രത്തോളം വിശ്വസിക്കുന്നവരുണ്ടെന്ന് നമുക്കറിയില്ല. എങ്കിൽ കൂടി ഈ ഒരു പുതിയ തലമുറയിൽ ഉണ്ടാവുന്ന അതിക്രമങ്ങൾക്ക് എതിരെയും ഇതൊക്കെ ഒന്ന് നേരെ ആവാൻ വേണ്ടിയിട്ടും ഒരു ജ്യോതിഷൻ എന്ന നിലയിൽ സാറിന് കൊടുക്കാൻ പറ്റുന്ന ഉപദേശങ്ങളും കാര്യങ്ങളും എന്തൊക്കെയായിരിക്കും?
ഏതൊരു കുഞ്ഞിൻ്റെയും ഗ്രഹനില ചോറൂണ് കഴിയുന്ന സമയത്ത് എടുത്തു വയ്ക്കണം. ആ ഗ്രഹനില കണ്ടിട്ട് ആധികാരികതയുള്ള ഒരു ജ്യോത്സ്യൻ പറയും ഇവൻ്റെ അല്ലെങ്കിൽ ഇവളുടെ വാസന എന്തൊക്കെയായിരിക്കും. ഇപ്പം ജന്മവാസനകളെ കണ്ടെത്തുക. ആ ജന്മവാസനകളെ കണ്ടെത്തിയിട്ട് ആ ജന്മവാസനകളെ പരിപോഷിപ്പിക്കാൻ പറ്റിയ മന്ത്രജപത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു കൊടുത്തതിന് ശേഷം അതിന് അക്ഷരാഭ്യാസമൊക്കെ തുടങ്ങിയിട്ട് ആ മന്ത്രം അധികം താമസിപ്പിക്കാതെ പറഞ്ഞു കൊടുക്കുക. ഇപ്പോൾ ഇതിന് കലാവാസനയാണോ സൗന്ദര്യവാസനയാണോ അങ്ങനെ ഏതും നമുക്കറിയാനൊക്കും. അപ്പോൾ കുട്ടിയുടെ ജന്മവാസനകൾക്കനുസരിച്ചുള്ള ദേവതകളുടെ മന്ത്രം പഠിപ്പിക്കുന്നതുകൊണ്ട് മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന പൂർവ്വജന്മകൃതമായതുമായ വാസനകളെല്ലാം പുറത്തേക്ക് വരും. അത് കുട്ടിയുടെ ഒരു വ്യക്തിത്വ വികാസത്തിന് വളരെ ഗുണകരമാണ്. ഇതാണ് അടിസ്ഥാനപരമായി ചെയ്യേണ്ടത്. ഈ അനേക ദേവതകളെ വെച്ചിരിക്കുന്നത് അവരവരുടെ വാസനയിൽ അധിഷ്ഠിതമായിരിക്കുന്ന കാര്യങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ്. ആ മന്ത്രം ജപിക്കുമ്പോൾ അവർക്ക് അതിനനുസരിച്ചുള്ള ഒരു ഉയർച്ചയുണ്ടാകും. പിന്നെ ചെയ്യാവുന്നത് നമ്മൾ ഈ ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് വേണ്ടത്. നമ്മൾക്കൊരുപാട് മാറ്റം വരേണ്ടതായിട്ടുണ്ട്. മാതാപിതാക്കളുടെ ഒരു രീതിയും ചർച്ചകളില്ലാത്ത ഒരു ജീവിതമാണിപ്പോൾ പോകുന്നത്. ചർച്ചകൾ ഒരു വ്യക്തിയുടെ ജീവിത വികാസത്തിന് ഏറ്റവും പ്രധാനമാണ്. സ്കൂളുകളിലില്ല, കൂട്ടുകാരുടെ ഇടയിലില്ല, അധ്യാപകരുടെ ഇടയിലില്ല, വീടുകളിലില്ല, എങ്ങുമില്ല ചർച്ചാ സംസ്കാരം. അപ്പോൾ ആ ചർച്ചാ സംസ്കാരത്തെ നമ്മൾ തിരികെ കൊണ്ടുവരണം. ഏതൊരു വ്യക്തിയുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മളത് വീട്ടിൽ ചർച്ച ചെയ്യണം. എങ്ങനെയുള്ളവരാണിപ്പോൾ വന്നിട്ട് പോയത്, ആരൊക്കെ എങ്ങനെയൊക്കെ ആയിരിക്കും, ഇതിന് വരാവുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെ, ഗുണങ്ങളെന്തൊക്കെ. ഏതൊരു വ്യക്തിയും നമ്മളോട് വന്ന് പരിചയപ്പെടുമ്പോൾ തന്നെ പല നാശങ്ങൾക്കും പല ഗുണങ്ങൾക്കുമുള്ള ഒരു തിരികൊളുത്തുകയാണ് ചെയ്യുന്നത്. എവിടെ പോയി നിൽക്കുമെന്ന് നമുക്കറിയാനൊക്കെ ഇല്ല. അത്രയും കാര്യങ്ങളൊക്കെ ചിന്തിച്ച് കുട്ടികളെ വളർത്താൻ ശ്രമിച്ചാൽ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ മാറും. അതിലേറ്റവും പ്രധാനമാണ് ഇവരുടെ ടാലൻറ്റ് ഏതൊക്കെ മേഖലയിൽ ഉയരാൻ സാധിക്കും എന്നുള്ളത് ശരിക്കും അറിയണം. അത് ഏതൊരു ഗ്രഹനിലയിലും അതറിയാനൊക്കെ. എന്നിട്ട് നമ്മളവരെ മുന്നോട്ട് നയിക്കാൻ നോക്കണം. പിന്നെ ഗ്രഹനിലയിൽ ഈ രാഹു, കേതു, ശനി, ചന്ദ്രൻ, ചൊവ്വ ഇത്രയും ഗ്രഹങ്ങളെക്കുറിച്ച് വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കണം. ചന്ദ്രനോടൊപ്പം രാഹുവോ കേതുവോ ശനിയോ ചൊവ്വയോ ഒക്കെ ബന്ധപ്പെടുന്നെങ്കിൽ പല പല ദോഷങ്ങളും ഗുണങ്ങളും ഉണ്ട്. രാഹുവും കേതുവും ചന്ദ്രനോടൊപ്പം നിൽക്കുന്നതിൽ ഗുണം എന്നുള്ളതല്ല, അത് ദോഷമാണ് കൂടുതൽ. എന്നാൽ ചൊവ്വയോടൊപ്പം നിൽക്കുമ്പോൾ ഗുണമുണ്ട്, നമ്മൾ മറ്റൊരു എപ്പിസോഡിൽ പറഞ്ഞു കഴിഞ്ഞിപ്പോൾ. അടുത്തതായിട്ട് കുട്ടിയുടെ ലൈംഗിക ശ്രദ്ധ ഉണരുന്നതിന് മുമ്പായിട്ട് തന്നെ കുട്ടിക്ക് പരമാവധി എക്സ്പോഷർ ഉണ്ടാക്കുക. എല്ലാ കുട്ടികൾക്കും ഒരു 12 വയസ്സ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ പരമാവധി സ്ഥലങ്ങൾ കൊണ്ട് നടന്ന് കാണിക്കുക. പർവ്വതാരോഹണം, വനത്തിൽ പോക്ക്, കടലിലേക്കൊക്കെയുള്ള യാത്രകൾ, ഇതെല്ലാം ചെയ്യുക. കൂട്ടുകാരോടൊത്ത് ദേശങ്ങൾ കാണാൻ പോകുന്നതിനേക്കാൾ മുമ്പേ മാതാപിതാക്കൾ മറ്റ് ദേശങ്ങൾ കൊണ്ടുവന്ന് കാണിക്കുകയായിരിക്കും നല്ലത്. പിന്നെ യഥാർത്ഥ വാസന കണ്ടെത്തി കൂടുതൽ പ്രൊമോട്ട് ചെയ്താൽ ലൈംഗിക ശ്രദ്ധ വരികയില്ല. ലൈംഗിക വിഷയങ്ങളിലേക്ക് ശ്രദ്ധ വരാത്തവണ്ണം അവരുടെ കഴിവുകളിൽ അവരെ കൂടുതൽ മുഴുകാൻ ശ്രമിപ്പിക്കുക. അതിനു പറ്റിയ മന്ത്രങ്ങൾ ജപിപ്പിക്കുക. അതിന് പറ്റിയ രീതിയിൽ യോഗ പരിശീലിപ്പിക്കുക, യോഗാഭ്യാസം ശീലിക്കുക. 5 വയസ്സാകുമ്പോൾ തന്നെ ധ്യാനം ശീലിക്കുക. ഏതൊരു തരം ധ്യാനമായിരിക്കും ഈ കുട്ടിക്ക് അനിവാര്യമെന്ന് നോക്കുക.
അല്ല, ഇപ്പം ഈ ഒരു 5 വയസ്സായ കുട്ടിയെ ധ്യാനം ചെയ്യിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ്?
നടക്കും. ധ്യാനത്തിന് ഒരുപാട് തലങ്ങളുണ്ട്, ഒരുപാട് ശൈലിയിലുള്ള ധ്യാനമുണ്ട്. ആ ധ്യാനങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ശീലിപ്പിക്കാം. കാരണം ഈ
ഉദാഹരണത്തിന് ഇപ്പം നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ഏതെങ്കിലും ഒരു ചെറിയ രീതിയുണ്ടോ?
ഇപ്പോൾ കലാവാസനയുള്ള കുട്ടിയാണ് എങ്കിൽ ആ കലാവാസനയ്ക്ക് അനുസൃതമായ ധ്യാന ശൈലികൾ പറഞ്ഞു കൊടുക്കുക. ഒരുപാട് ശൈലികളുണ്ട്. ഇപ്പം സെൻ ബുദ്ധമതക്കാർ ചെയ്തതും ഇന്ത്യയിൽ തന്നെ ഒരുപാട്, നമ്മുടെ ഹിന്ദുത്വത്തിൽ തന്നെ ഒത്തിരി കാര്യങ്ങളുണ്ട്, ഹൈന്ദവ സംസ്കാരത്തിൽ തന്നെയുണ്ട്. അല്ലാതെ ഇപ്പോൾ ഇവിടെ വരുന്ന പ്രശ്നം ധ്യാനം പരിശീലിക്കുന്നവർ പോലും, ഈ കഴിഞ്ഞ ആഴ്ചകളിൽ വന്നവർ പോലും, ഇപ്പോഴെനിക്ക് ധ്യാനം കുറച്ച് സമയം ഒക്കുന്നുള്ളൂ, 1 മണിക്കൂർ തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ധ്യാനം നാച്ചുറലി നടക്കേണ്ട, സ്വാഭാവികമായി നടക്കേണ്ട കാര്യമാണ്, അല്ലാതെ പിടിച്ചിരുത്തുന്നതല്ല.
അല്ലാതെ അതിന് വേണ്ടിയിരിക്കുന്നതല്ല.
അങ്ങനെ ബലവിച്ചിരിക്കുന്നത് ധ്യാനമല്ല.
ധ്യാനം എന്ന് പറയുമ്പോൾ ശരിക്കും ഇപ്പോൾ ധ്യാനം എന്ന് പറയുമ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് അറിവുള്ളൊരു വ്യക്തിയല്ല. പക്ഷെ ഞാൻ ധ്യാനം എന്നതിൽ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് കുറച്ച് നേരം സ്വസ്ഥമായി മൈൻഡ് ഫ്രീ ആക്കിയിട്ട് അത് എത്ര നേരം വേണമെങ്കിലും വേറൊരു ചിന്തയും നമ്മുടെ മനസ്സിനെ അലട്ടാത്ത രീതിയിൽ ശാന്തമായിരിക്കുന്നതിനെയാണോ ഈ ധ്യാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അല്ല, അങ്ങനെയില്ല, അങ്ങനെയില്ല. കാരണം വേദാന്തികളുടെ ധ്യാനശൈലി ചിന്താ നിരീക്ഷണമാണ്.
സിദ്ധ സമ്പ്രദായക്കാരുടെ ധ്യാനശൈലി എന്ന് പറയുന്നത് മറ്റു പലതുമാണ്. യോഗയിൽ പറയുന്ന ധ്യാനശൈലി ഇതൊന്നുമേ അല്ല. ഇങ്ങനെ ധ്യാനശൈലികൾ പലതുണ്ട്. ഇത് ഏതെങ്കിലുമൊക്കെ നമുക്ക് സ്വീകരിക്കാം.
ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് മന്ത്രങ്ങളോ ഒന്നും അറിയില്ല, പക്ഷെ മൈൻഡ് കൂളാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ധ്യാനവും യോഗയും ഇതെല്ലാം ചെയ്യുന്നത്. ആ ഒരാൾക്ക് ദിവസേന ചെയ്യാൻ പറ്റുന്നത് എന്തായിരിക്കും?
ഇന്നത്തെ കാലത്ത് ഈ സൗന്ദര്യാധിഷ്ഠിതമായ കാര്യങ്ങളും മൃദുല കാര്യങ്ങളും ആ മനസ്സിൻ്റെ ചപലതകളെ പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണല്ലോ കൂടുതൽ. അവർക്കൊക്കെ ചെയ്യാവുന്നത്, അവരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം, ഒരിക്കലും മനസ്സിരിക്കുന്നില്ല, ഒരിടത്ത് സ്വസ്ഥമായിട്ടിരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ചെയ്യാവുന്നത് അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ളവരെക്കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുക, മനസ്സവിടെ ഇരിക്കുക. അപ്പോൾ പിന്നെ അവിടുന്ന് വളരാൻ തുടങ്ങും മനസ്സ്. അതിന് സാധ്യതലത്തിലുള്ള സാധനയും ധ്യാനവും സാധനാതലത്തിലുള്ള ധ്യാനവും എന്ന് പറയും. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ, അതൊക്കെ വലിയ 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 വെച്ചാൽ ഒത്തിരി വിശദീകരണങ്ങൾ വേണ്ടുന്ന കാര്യങ്ങളാണ്. സാധ്യതലത്തിലുള്ള ധ്യാനവും സാധനാതലത്തിലുള്ള ധ്യാനവും ഉണ്ട്. ഈ സാധനാതലത്തിലുള്ള ധ്യാനത്തെക്കുറിച്ചാണ് ഞാനീ പറഞ്ഞതല്ല. മനസ്സിനെ ഇരുത്താൻ അല്ലെങ്കിൽ നമ്മൾക്ക് സൂക്ഷ്മതയിലേക്ക് പോകാൻ പറ്റിയ ഒരുപാട് ഉപാധികളുണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ ആകാം. ഒന്നും ഒക്കാത്തവരെ പിടിച്ചിരുത്താനുള്ള കാര്യമാണ് പറഞ്ഞത്. ഏറ്റവും ഇഷ്ടമുള്ളവരെക്കുറിച്ച് ഓർത്തിരിക്കാനാണ്. കണ്ണുകളടച്ചിരിക്കുമ്പോൾ ഇതെല്ലാം നടക്കും. ഒരു 5 വയസ്സുള്ള കുട്ടി ഉറപ്പായിട്ടും ധ്യാനം ശീലിച്ചിരിക്കണം. ആ കുട്ടിക്ക് ചിലപ്പോൾ കലയിലാണെങ്കിൽ അതിലേക്ക് ബോധം കൊണ്ടുപോവുക, കവിതയിലാണെങ്കിൽ കലയിലാണെങ്കിൽ എഞ്ചിനീയറിംഗ് കാര്യങ്ങളിലേക്കൊക്കെ ആണെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാം. പ്രവൃത്തിയും ധ്യാനവും ഒന്നുപോലെ കുട്ടിയിൽ വളർത്തുക. അത് അടിച്ചേൽപ്പിക്കരുത്. ഈ അടിച്ചേൽപ്പിക്കപ്പെടുന്ന കുട്ടികളിലെല്ലാം ലൈംഗിക വാസന കൂടും. അങ്ങനെ വരുമ്പോഴും കുട്ടികളുടെ സ്വഭാവം വികലമായി ലൈംഗിക അതിക്രമങ്ങളും കൊലപാതകങ്ങളും ഒക്കെ വരും. മറ്റൊന്ന്, മാതൃത്വവും പിതൃത്വവും കുട്ടികളിലേക്ക് ധാരാളമായി വഴിഞ്ഞൊഴുകണം. ഒരുപാട് വാത്സല്യം കിട്ടണം. അല്ലെങ്കിൽ നമ്മളുടെ ഈ വൈകാരികതയാകുന്ന ഊർജ്ജമെല്ലാം കൂടി ലൈംഗികതയായിട്ട് സ്വരൂപിക്കപ്പെട്ട് ആ വഴിക്ക് ഒഴുകും. അത് വരണ്ട. നമ്മൾ മാതൃത്വം പിതൃത്വമൊക്കെ കൊടുത്ത് ഒരുപാട് കുഞ്ഞിനെ ഉമ്മ വയ്ക്കണം, ഒരുപാട് അവരെ ഓമനിക്കണം, ഒരുപാട് കൂട്ടുകൂടണം. ലൈംഗികത ഉണരുന്നതിന് മുമ്പ് കാണാവുന്ന കാര്യങ്ങളെല്ലാം കാണിക്കണം. ദേശങ്ങൾ കാണിക്കുക, ഉത്സവങ്ങൾ കാണിക്കുക, പാട്ട് പാടുക, കൂട്ടുകൂടുക, ഇതെല്ലാം ചെയ്ത് അവരെ അത്രമാത്രം അവരുടെ ഉപബോധ മനസ്സിനെ പുറത്തേക്കെടുക്കാൻ സഹായിക്കാമോ അതെല്ലാം ചെയ്യണം. പിന്നെ പ്രഭാത സന്ധ്യയിലും പ്രദോഷ സന്ധ്യയിലും നാമം ജപിപ്പിക്കണം. അത് അടിച്ചു പിടിച്ചിരുത്തിയൊന്നുമല്ല. അപ്പോൾ അവരോട് സ്നേഹമായിട്ടിരുന്ന് അവരുടെ കൂടെ നമ്മളും ഇരിക്കണം, മറ്റു കാര്യങ്ങൾ വ്യാപരിക്കാതെ. അപ്പോഴവർക്ക് അതിനകത്തു നിന്നൊരു അവിടെ ഭഗവാന്റെ അനുഗ്രഹം എന്നുള്ളതിനേക്കാൾ ഉപരി കുറേ ശാസ്ത്രീയമായിട്ട് അതിനെ ചിന്തിക്കണം. ഉപബോധ മനസ്സ് കൂടുതൽ പുറത്തേക്ക് വരാൻ തുടങ്ങും. അപ്പോഴതിനോടൊപ്പം അവരുടെ കഴിവുകൾ കൂടുതൽ പുറത്തേക്ക് വരും. അവർക്ക് ഇഷ്ടമുള്ള മന്ത്രങ്ങളൊക്കെ ആയിരിക്കണം പറഞ്ഞു കൊടുക്കേണ്ടത്. പിന്നെ ഇഷ്ടമുള്ള നിറങ്ങൾ, ഇതെല്ലാം കണ്ടെത്തിയിട്ട് അവരെ അങ്ങനെ കൊണ്ടുപോകണം. ഒരിക്കലും ലൈംഗിക വിഷയങ്ങളിലേക്ക് ഒരു കുഞ്ഞിൻ്റെ ശ്രദ്ധയെ കൊണ്ടുവരാതിരിക്കാൻ നോക്കണം. പക്ഷേ സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ് പലപ്പോഴും പലതും പറയുന്നത് നേരെ മറിച്ചാണ്.
മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുട്ടിയുടെ ഒരു മഹാലോകം തുറക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ലൈംഗികതയിലൂടെ ലോകത്തെ നോക്കിക്കാണുന്നതും അതിനതീതമായി ലോകത്തിനെ നോക്കിക്കാണുന്നതും രണ്ടും രണ്ടാണ്.
Thank you sir.
നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.